നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഭാരത് മൊബിലിറ്റി ഷോയിലാണ് ഞാൻ നിൽക്കുന്നത്, ഡൽഹിയിൽ. രണ്ട് എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടു കാണും. അത് ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തതാണെങ്കിൽ ഇന്ന് രണ്ടാം ദിവസവും ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. രണ്ടാം ദിവസം പ്രധാനമായിട്ടും നമുക്ക് വിൻഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഏറ്റവും പുതിയ BYD see lion തുടങ്ങിയ മോഡലുകളൊക്കെയാണ് കാണാനുള്ളത്. കൂടാതെ കണ്ടുകൊണ്ടിരിക്കുന്ന പോർഷെ, ആ ഭാഗത്തേക്ക് നോക്കിയാൽ BMW, അങ്ങനെ ഇന്നലെ നമ്മൾ കവർ ചെയ്യാത്ത പല കമ്പനികളുടെയും മോഡലുകൾ ഇന്ന് ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നത് കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭാരത് മൊബിലിറ്റി ഷോ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോ ഷോയുടെ രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിരിക്കുന്നുണ്ട്, ഇന്ത്യയിലെ ഓട്ടോ എക്സ്പോ അല്ലല്ലോ ലോകത്തിലെ ഏറ്റവും വലുത്. പക്ഷേ ഏറ്റവും അധികം ആളുകൾ കാണുന്ന ഓട്ടോ ഷോയുടെ കാര്യത്തിൽ, അതായത് ലോകത്തിലെ ഏറ്റവും അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഓട്ടോ ഷോ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓട്ടോ എക്സ്പോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓട്ടോ എക്സ്പോ ആണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോ എക്സ്പോ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന BYDയുടെ ഏറ്റവും പുതിയ മോഡൽ ഇന്നലെ ഇവിടെ ലോഞ്ച് ചെയ്തു. അതിൻ്റെ പേര് സീ ലയൺ 7 എന്നാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കിടിലൻ വാഹനമാണ്. 567 കിലോമീറ്റർ റേഞ്ച് തരുന്ന ഇലക്ട്രിക് വാഹനമാണ്. ഇന്റീരിയറിൽ സ്പേസ് ഇഷ്ടം പോലെയുണ്ട്, വാഹനത്തിന് സ്പേസ് നല്ലപോലെയുണ്ട്. വില പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു 45 തൊട്ട് 50 ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാവുന്ന മോഡലാണിത്. രണ്ട് വേരിയൻസ് ആണ് ഇതിനുള്ളത്. ഒന്ന് 313 BSPയും മറ്റൊന്ന് 530 BSPയുമാണ്. ആദ്യത്തേതിനാണ് ഞാൻ പറഞ്ഞ 567 കിലോമീറ്റർ റേഞ്ച്, രണ്ടാമത്തേതിന് 542 കിലോമീറ്ററാണ് റേഞ്ച്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം റേഞ്ചുള്ള വാഹനങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കമ്പനി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ രൂപം ആണെങ്കിൽ പോലും വളരെ വ്യത്യസ്തമായ രൂപമാണ്. അതും സാധാരണ ഇലക്ട്രിക് കാറുകളുടെ രൂപത്തിൽ നിന്നും വ്യത്യസ്തമാണ്. 82.56 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് പ്രൊഫൈൽ കാണാലോ എത്രത്തോളം വലിയൊരു വാഹനമാണെന്നുള്ള കാര്യം. റേഞ്ച് തന്നെയാണ് നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യം എന്ന് പറയാവുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇത് 4 wheel drive top end മോഡലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതാണ് 4 വീൽ ഡ്രൈവ് എന്ന് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസിലേക്ക് വരുമ്പോൾ ഇതാ ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് അത് കാര്യമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. 5 സീറ്റർ വാഹനമാണ്, 7 സീറ്റർ അല്ല. വേണമെങ്കിൽ 7 സീറ്റർ ആക്കാവുന്ന അത്രയും സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയധികം സ്പേസ് ഉണ്ട്. സീ ലയണിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, സ്പേഷ്യസ് ആണ്. കാരണം ഏറ്റവും പുതിയ ഇപ്പോൾ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന BYDയുടെ വാഹനങ്ങളെല്ലാം കാണുന്ന പോലെ 15.6-ൻ്റെ ഒരു വലിയ സ്ക്രീനാണ് നമ്മൾ കാണുന്നത്. റൊട്ടേറ്റബിൾ സ്ക്രീനാണ് കാണുന്നത്. ഇതിൻ്റെ മറ്റ് എന്താ ഫീച്ചേഴ്സിനെ പറ്റി പറയേണ്ട കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. BYDയിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും ഒരു 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ നമ്മളിവിടെ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്തും കാണാം.
അതുപോലെ ഇവിടെ ആണെങ്കിൽ വയർലെസ് ചാർജിങ് പോയിന്റ് പോലുള്ള പാഡ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ NFC ഒരു കാർഡിൻ്റെ സെൻസറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ് മോഡ് അല്ലെ ഡ്രൈവ് സെലക്ടർ എന്ന് പറയുന്നത് വളരെ രസകരമായിട്ട് ക്രിസ്റ്റൽ രീതിയിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഡ്രൈവ് മോഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റ് വോളിയം കൺട്രോളൊക്കെയാണ് ഇവിടെ കാണുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇവിടെ ഒരു വലിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇതിന് താഴെയും ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ് BYDയുടെ ഒക്കെ. അതാണ് നമ്മളിവിടെ കാണുന്നത് ഇത്രയും സ്പേസ്. കൂടാതെ ഇവിടെയൊക്കെയാണെങ്കിലും സ്ക്രീനൊക്കെ ഈ ഒരു പോർഷനൊക്കെ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ പനോരമിക്കായിട്ടുള്ള മൂൺ റൂഫാണ് നമ്മൾ മേൽഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലും വളരെ ഭംഗിയുള്ള സ്റ്റിയറിംഗ് വീലാണ്. വളരെ എന്താണ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിൽ ഈ ഒരു കൺട്രോളുകളൊക്കെ രസകരമായിട്ട് കൊടുത്തിട്ടുണ്ട്. പാഡൽ ഷിഫ്റ്റേഴ്സ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യം. എന്തായാലും ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ രീതികളും എല്ലാം തന്നെ വളരെ വളരെ വ്യത്യസ്തം എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഒരു 49-50 ലക്ഷം രൂപയിലാണ് വിൽക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. കാരണം 567 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്നലെ കണ്ട മാരുതിയുടേക്കാളും അല്ലെങ്കിൽ പുതിയ ക്രെറ്റ EVയേക്കാളും ഒക്കെ കൂടുതൽ റേഞ്ചാണത് പറയുന്നത്. തീർച്ചയായിട്ടും ഗംഭീരമായൊരു കാര്യമായിരിക്കും. ഇനി ഒന്ന് പിൻഭാഗത്തിരുന്ന് നോക്കാവേ, പുറത്ത് ആളിരിപ്പുണ്ട് ബാക്കിൽ, ഒന്ന് ഇറക്കി നോക്കാം. അമ്പരപ്പിക്കുന്ന വീൽ ബേസ് ആണ്. അത് 2930 മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ടെന്ന് പറയുമ്പോൾ അറിയാലോ, സാധാരണ 2700 തന്നെ വളരെ വലിയ വീൽ ബേസ് ആണ്. 2930 ഉണ്ട്. കൂടാതെ ആംറസ്റ്റ് ഒക്കെ വളരെ വലുതാണ്. മൂന്ന് പേർക്ക് സുഖമായിരിക്കേണ്ട ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ട്രേ പോലെയാണ് ഇരിക്കുന്നത് ഈ ഭാഗം. അതുകൊണ്ട് സുഖമായിട്ട് മൂന്നോ നാലോ പേർക്ക് ഇരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ദാ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ അങ്ങേയറ്റം കംഫർട്ടബിൾ ആണ്. നല്ല തൈ സപ്പോർട്ടുണ്ട്, കാലൊക്കെ നീട്ടി വെച്ചിരിക്കാം. അതുപോലെ ഡോർ പാഡ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു കലാശില്പം പോലെ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. ഡൈന ഓഡിയോയുടെ മ്യൂസിക് സിസ്റ്റം ഒക്കെയാണ്, അതിൻ്റെ ട്വീറ്ററും സ്പീക്കറും ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു വിപ്ലവം സൃഷ്ടിക്കാവുന്ന വാഹനമാണ്. കാരണം അത്രയധികം സ്പേഷ്യസ് ആണ്. 50 ലക്ഷം രൂപ വില നിൽക്കുകയാണെന്നുള്ള കാര്യമാണ് ഇനി പറയുന്നത്. പിൻഭാഗത്തേക്ക് AC വെന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ പനോരമിക് സൺറൂഫ് മേൽഭാഗ തലയുടെ മുകളിൽ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ BYDയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലോഞ്ച് എന്ന് വിളിക്കാവുന്ന സീ ലയൺ 7 എന്നാണ് വാഹനത്തിൻ്റെ പേര്. നമ്മൾ 2 വർഷം മുമ്പ് പൂനെയിൽ ഷൂട്ട് ചെയ്ത ടാറ്റ അവിന്യയുടെ ഏറ്റവും പുതിയ രൂപമാണ് ഈ കാണുന്നത്. അന്ന് നമ്മൾ കണ്ടത് ആ വാഹനത്തിൻ്റെ ഒരു പ്രോട്ടോടൈപ്പിൻ്റെ തുടക്കമായിരുന്നെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ഷേപ്പിലേക്ക് എത്തിയിരിക്കുന്ന സമയമാണിത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 500 കിലോമീറ്റേഴ്സ് റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് വാഹനമാണ് അവിന്യ. ഇതാണ് സൈഡ് പ്രൊഫൈലൊക്കെ അതീവ രസകരമാണ്. മുൻഭാഗത്താണെങ്കിലും നിങ്ങൾ ഈ കാണുന്നത് പോലെ ഫുൾ ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു മുൻഭാഗമൊക്കെയാണ്. എന്തായാലും ഇത് എന്ന് എന്താ പ്രാവർത്തികമാകും അല്ലെങ്കിൽ എന്ന് ഇത് പ്രൊഡക്ഷനിലേക്ക് എത്തുമെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിന് ഒരു പ്രോട്ടോടൈപ്പ് മാത്രമാണ്. എങ്കിലും 2026-ൽ ഇത് ഒരു പക്ഷേ വിപണിയിൽ എത്തിയേക്കാമെന്നാണ് കരുതുന്നത്. 2026-ൽ എത്തിയേക്കാമെന്നേ ഉള്ളൂ. എത്തുമ്പോൾ ഈ രൂപമായിരിക്കണമെന്നില്ല. എന്തായാലും ടാറ്റ മോട്ടോഴ്സ് പോലുള്ള കമ്പനികൾ വളരെയധികം എന്താണ് എഫേർട്ട് എടുക്കുന്നുണ്ട് പുതിയ പുതിയ പ്രോട്ടോടൈപ്പുകളുടെ കാര്യത്തിലും മറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷമുള്ള കാര്യം.
അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന ടാറ്റ സിയറ നമ്മൾ EV രൂപത്തിലാണ് ഇത് നേരത്തെ കണ്ടിട്ടുള്ളെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഐസ് രൂപം വന്നിരിക്കുകയാണ്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ 2 ലിറ്റർ ഡീസൽ എഞ്ചിനും, അങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഒരു കാലത്ത് നമ്മുടെയൊക്കെ മനസ്സ് കവർന്ന വളരെ വ്യത്യസ്തമായ ഡിസൈനിലുള്ള ടാറ്റ സിയറയുടെ ഏറ്റവും ആധുനിക രൂപം എന്നുള്ളതാണ്. അന്ന് എന്തായിരുന്നു പ്രശ്നം എന്ന് വെച്ചാൽ, പ്രശ്നമല്ല, അന്ന് രസമായിരുന്നു അതെങ്കിൽ പോലും രണ്ട് ഡോറുകളായിരുന്നു. നമ്മൾ ഉള്ളിലേക്ക് കയറണമെങ്കിൽ മുൻഭാഗത്തെ സീറ്റ് മടക്കി ഒക്കെ വേണമായിരുന്നെങ്കിൽ ഇപ്പോൾ അതില്ല. ഇപ്പോൾ വളരെ പ്രാക്ടിക്കലായിട്ട് ഇതാ അവിടെയും പിൻഭാഗത്ത് ഡോർ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ ഒരു 5 ഡോർ വാഹനം പോലെ തന്നെ മാറിയിരിക്കുകയാണ്. വളരെ രസകരമായ രൂപമാണ്. ഹൈറ്റൊക്കെ വളരെ കുറച്ച് ആണ് നമുക്ക് തോന്നുന്നത്. ആ വാഹനത്തിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലായി എത്രത്തോളം ഹൈറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞ ഒരു ട്രക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമായിരുന്നെങ്കിൽ ഇതിപ്പോൾ അങ്ങനെയല്ല. ഇത് ശരിക്കും ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമിൽ തന്നെ നിർമ്മിക്കപ്പെട്ടതാണ്. എന്തായാലും എത്ര മനോഹരമായിട്ടൊരു പഴയ വാഹനത്തിൻ്റെ രൂപം മാറ്റിയെടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും സമ്മതിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വളരെ മോഡേൺ ആയിട്ടാണ് മാറ്റിയെടുത്തിരിക്കുന്നത്. പിൻഭാഗമാണ് ഏറ്റവും രസകരം അല്ലെങ്കിൽ ഏറ്റവും വ്യത്യസ്തം എന്ന് വിളിക്കാവുന്നത്. ശരിക്കും അപ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പൊസിഷനാണ് പിൻഭാഗത്ത് ഇട്ടിരിക്കുന്നത്. നെടുനീളത്തിൽ LED strip കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അതാണ് എളുപ്പത്തിൽ പറയാവുന്നൊരു കാര്യം എന്നുള്ളത്. ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ സിൽവറൊക്കെയാണ് ഏറ്റവും താഴെയായിട്ട് ബമ്പറിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടയർ സൈസൊക്കെ ആണെങ്കിലും പഴയ ടയർ സൈസിനേക്കാളും വലുതായിട്ടുണ്ട്. ഇപ്പോൾ 19 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് പെട്രോളിലും ഡീസലിലുമുള്ള രണ്ട് ഓപ്ഷൻസാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇലക്ട്രിക് മോഡലാണ് ആദ്യകാലത്ത് നമ്മൾ കണ്ടുവന്നിരുന്നത്. അതിനുശേഷം ഇപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സിയറയുടെ ഏറ്റവും പുതിയ മോഡൽ വന്നിരിക്കുന്നത്. ഇത് ഈ വർഷം തന്നെ വിപണിയിലെത്തും. അതായത് ഏറ്റവും അടുത്ത് തന്നെ എത്താൻ പോകുന്ന അടുത്ത വാഹനം ഇത് തന്നെയാണ്. അപ്പോൾ പെട്രോൾ, ഡീസൽ, അതോടൊപ്പം തന്നെ ഇലക്ട്രിക്, അങ്ങനെ 3 തരത്തിലുള്ള വേർഷൻസും ഇതിനുണ്ടാവും, അല്ലെങ്കിൽ 3 വേരിയൻസും ഈ വാഹനത്തിനുണ്ടാവും. വളരെ ഗംഭീരമായ ഒരു വാഹനം. മുൻഭാഗമൊക്കെ ആണെങ്കിലും പഴയ വാഹനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട്, പണ്ട് നമുക്ക് ഓർമ്മയുള്ളത് അതിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, പഴയ വാഹനത്തിന്റെ മുൻഭാഗം എന്ന് പറയുന്നത് ശരിക്കും അന്നുണ്ടായിരുന്ന പിക്കപ്പ് ട്രക്കിൻ്റെ ഒക്കെ പോലെയുള്ള മുൻഭാഗമായിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ ആധുനികമായിട്ടുണ്ട്. സിയറ എന്നുള്ള ബാഡ്ജിങ് മുൻഭാഗത്ത്, വലിയ LED strip, നല്ല ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ല്, താഴെയായിട്ടാണെങ്കിലും ഫുൾ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷൊക്കെയാണ് ബമ്പറിൽ കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് ഹെഡ്ലാമ്പിൻ്റെ സ്ഥാനമാണ് ഏറ്റവും രസകരമായ സ്ഥാനം. അതും വളരെ ചെറിയ ഹെഡ്ലാമ്പ്, പക്ഷെ വളരെ ഷാർപ്പായിട്ടുള്ള ഹെഡ്ലാമ്പായിരിക്കും. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ഹരം കൊള്ളിക്കുന്ന ഒരു ഡിസൈൻ എന്നാണ് പറയേണ്ടത്. ടാറ്റ മോട്ടോഴ്സിന് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു വാഹനമായിരിക്കും. എന്തായാലും ഇത് തുറന്ന് കാണാൻ പറ്റില്ല, ഇൻറ്റീരിയർ ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
അപ്പോൾ ഇനി അടുത്തത് ടാറ്റ ഹാരിയറിന്റെ EV ആണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്കറിയാവുന്ന പോലെ രണ്ട് പ്രധാനപ്പെട്ട EVകൾ വന്നു കഴിഞ്ഞു. ഒന്ന് ഹ്യുണ്ടായി ക്രെറ്റയുടെ EV ആണ്. മറ്റൊന്നുള്ളത് ഏറ്റവും പുതിയ മാരുതിയുടെ ആദ്യത്തെ EV ആയിട്ടുള്ള ഇ വിറ്റാര. അപ്പോൾ അതിന് രണ്ടിനും ഒരു കോമ്പറ്റീറ്ററായിട്ട് വരാൻ പോകുന്നത് ടാറ്റ ഹാരിയറിന്റെ EV ആണ്. ഇതിന്റെ റേഞ്ച് ഒന്നും കൃത്യമായിട്ട് കമ്പനി പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും 500 കിലോമീറ്റേഴ്സ് റേഞ്ച് പ്രതീക്ഷിക്കാവുന്ന EV ആണിത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് വരികയാണ്. 3 മാസത്തിനുള്ളിൽ തന്നെ വിപണിയിൽ എത്താൻ പോവുകയാണ്. ടാറ്റ ഹാരിയർ തന്നെ ഒരു വമ്പൻ ഹിറ്റായിരുന്നു. അതിന്റെ എല്ലാ ഗുണങ്ങളോടും കൂടി ആണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ EV ആണ് എന്ന് മാത്രമേ ഉള്ളൂ. മുൻഭാഗത്തൊക്കെ നമ്മൾ കാണുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് EVക്ക് പറ്റുന്ന മാറ്റങ്ങളെന്നേ ഉള്ളൂ. ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്രില്ലും അതുപോലെ തന്നെ താഴെയാണെങ്കിലും ആ ഒരു എന്താ പറയുക, ഇലക്ട്രിക് വാഹനത്തിന് പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എയറോ വീലുകൾ വന്നിരിക്കുന്നു ഇലക്ട്രിക് വാഹനത്തിന് ചേരുന്ന രീതിയിൽ. EV.EV എന്നുള്ള ടാറ്റയുടെ ആ ഒരു ബാഡ്ജിങ് അവിടെ കാണാം. ഈ താഴെ കാണുന്ന അലൂമിനിയം ഫിനിഷുള്ള ഭാഗം പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മേൽഭാഗത്ത്, അതായത് സി പില്ലറിന് ശേഷം കാണുന്ന ആ ഒരു ഭാഗം, അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ മാത്രമാണ് നമുക്ക് ഇലക്ട്രിക് വാഹനത്തിൽ കാണാനുള്ളത്. അതായത് വലിയ മാറ്റങ്ങളില്ലാതെയാണ് വരുന്നത്. പക്ഷേ പൂർണ്ണമായിട്ടും ഇലക്ട്രിക്കായിട്ട് മാറിയിരിക്കുകയാണ് ഈ EVയുടെ കാര്യവും. അപ്പോൾ EV നമുക്ക് തുറന്ന് കാണാൻ പറ്റില്ല. EV കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ രണ്ട് വാഹനങ്ങളും ഈ വർഷം തന്നെ വിപണിയിൽ എത്താൻ പോകുന്ന ടാറ്റയുടെ വാഹനങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാൻ പറ്റുന്ന വാഹനമാണ് തീർച്ചയായിട്ടും. കണ്ടാൽ കൊതി വരുന്നുണ്ട്. ഏറ്റവും പുതിയ ടാറ്റ സിയറ എന്നുള്ള കാര്യം സംശയമില്ല. അത് വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. അത്രയും മനോഹരമായ, അത്രയും ഗംഭീരമായ ഡിസൈനാണ്. അതിന് ടാറ്റയ്ക്ക് ഫുൾ ക്ലാപ്പ് കൊടുത്തേ പറ്റൂ.
വിയറ്റ്നാമീസ് വാഹന നിർമ്മാതാക്കളായ വിൻഫാസ്റ്റ് ആദ്യമായിട്ട് ഇന്ത്യയിലെത്തുകയാണ്. അവർ തൂത്തുക്കുടിയിൽ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. അത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. VF6, VF7 തുടങ്ങിയ രണ്ട് മോഡലുകളാണ് ആദ്യം വരുന്നത്. രണ്ട് ഇലക്ട്രിക് ആണ്. ഇത് വളരെ വിഖ്യാതമായ വിൻഫാസ്റ്റിന്റെ മോഡലാണ് VF3. 215 kilometre range കിട്ടുന്ന ഒരു സിറ്റി കാറാണ്. സൈഡിലേക്ക് വരുമ്പോൾ കാണാം, ആകെ രണ്ട് ഡോറുകളേ ഉള്ളൂ. അതായത് നമ്മുടെ കോമറ്റ് ഒക്കെ പോലെയുള്ള വളരെ ചെറിയൊരു സിറ്റി കാറാണ്. പക്ഷേ വളരെ മനോഹരമായ ഡിസൈനാണ്. ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണാം എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ വളരെ ഉയർന്ന സീറ്റിംഗ് പൊസിഷനൊക്കെയുള്ള ഒരു സിറ്റി കാർ എന്നാണ് VF3യെ വിളിക്കേണ്ടത്. പക്ഷേ ടയർ സൈസൊക്കെ വലുതാണ്, 16 ഇഞ്ച് ടയേഴ്സാണ്. അതാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ കോമറ്റൊക്കെയുള്ള വ്യത്യാസമായിട്ട് പറയാവുന്നത്. അപ്പോൾ 215 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് മോശമല്ല. വിൻഫാസ്റ്റിന്റെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ US ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും വളരെ കാര്യമായ രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ VF3 മോശമാകാനിടയില്ല.
ഇതിപ്പോൾ ഇന്ത്യയിലേക്ക് ഉടനെ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും തൂത്തുക്കുടിയിലെ പ്ലാന്റ് സ്ഥാപിക്കുന്ന സ്ഥിതിക്ക് ഇന്ത്യയിൽ ധാരാളം മോഡലുകൾ വന്നേക്കാം. അതിലൊന്ന് VF3 പിന്നീട് വന്നേക്കാം. പക്ഷേ ഇപ്പോൾ VF6ഉം VF7ഉമാണ് ഇപ്പോൾ ഇന്നലെ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് രണ്ടും അവിടെയാണുള്ളത്. അങ്ങോട്ട് പോകാം. അപ്പോൾ വിൻഫാസ്റ്റിന് ഇന്ത്യയിൽ വരുന്ന ആദ്യത്തെ രണ്ട് മോഡലുകൾ ഒന്നാണ് ഈ കാണുന്ന VF7. ഇത് ഏതാണ്ട് 350 കിലോമീറ്ററോളം റേഞ്ച് തരുന്ന ഒരു SUV ആണ്. ഇപ്പൊ ഇന്ത്യയിലേക്കുള്ള കൃത്യമായ സ്പെക്ക് ഒന്നും കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. ഏതായാലും വെളിയിൽ നമ്മൾ കണ്ടുവരുമ്പോൾ അതിൽ കാണുന്ന, അതായത് വിൻഫാസ്റ്റിന്റെ പേജിലൊക്കെ കാണുന്ന റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം 350 കിലോമീറ്റർ ആണ്. അത് തന്നെയാണ് ഇവിടെ വരാനുള്ള സാധ്യത എന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു റേഞ്ച് ഒക്കെ തന്നെ ഇന്ത്യയിൽ പ്രതീക്ഷിക്കാം. അതോ പലതരത്തിലുള്ള ബാറ്ററി പാക്കുകൾ ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് തന്നെ റേഞ്ചിലൊക്കെ വ്യത്യാസം ഉണ്ടാകാം. എന്തായാലും വളരെ വലിയ ഒരു മോഡലാണിത്. അതായത് കാണാൻ ഭംഗിയുള്ള മോഡൽ. വിൻഫാസ്റ്റ് എന്നുള്ളത് വിയറ്റ്നാമിലെ ഏറ്റവും വലിയ ഒരു പണക്കാരനായ മനുഷ്യന്റെ, റിയൽ എസ്റ്റേറ്റ് രംഗത്തൊക്കെ അങ്ങേയറ്റം എന്താ പറയുക, മുൻനിരയിൽ നിൽക്കുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഇത് വരുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഈ കമ്പനി മുന്നിലേക്ക് വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കാറുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ശക്തമായ സാന്നിധ്യമാകും. കാരണം ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടാൻ പോവുകയാണെന്നുള്ളതുകൊണ്ട് തന്നെ ഇത് CBO ആയിട്ടൊന്നും ആയിരിക്കില്ല വരുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് വിലയും കുറവാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും VF7-ന്റെ പിൻഭാഗമൊക്കെ അതിഗംഭീരമാണ്, വളരെ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനമാണ് ഇത് എന്നുള്ളത് കൊണ്ട് പക്ഷേ കാഴ്ചയിൽ അങ്ങനെ തോന്നുകയുമില്ല. സാധാരണ ഒരു ഐസ് കാറിന്റെ പോലെയുള്ള രൂപഭാവങ്ങളൊക്കെ തന്നെയാണ് വാഹനത്തിനുള്ളത്. വലിയ വലിയ ടയേഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൈഡ് കംഫോർട്ടൊക്കെ തീർച്ചയായിട്ടും കാര്യമായ രീതിയിൽ ഉണ്ടാവും. ഇനി VF6 ആണ്. VF6-ന് 400 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അതായത് VF7-നേക്കാളും അല്പം കൂടി റേഞ്ചുള്ള മോഡൽ എന്നാണ് പറയേണ്ടത്. പക്ഷേ VF7-നേക്കാളും അല്പം വലിപ്പം കുറവുണ്ട്. കുറച്ചുകൂടി കോമ്പാക്ട് സൈസാണ് കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഈ ഒരു രൂപമാണ് ഇതിന്റെ ഗ്രില്ലിന് പൊതുവെ വരുന്നത്. വിൻഫാസ്റ്റ് എന്നുള്ള ആ ലോഗോയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ താഴെയായിട്ട് വലിയ എയർ ഡാം ഉണ്ട്. അതുപോലെ തന്നെ അല്പം താഴെയായിട്ട് ഹെഡ്ലാമ്പ് ഒക്കെ കൊടുത്തിരിക്കുന്നു. സൈഡ് പ്രൊഫൈൽ VF7-ന്റെ ഏതാണ്ട് രൂപം എന്നാണ് പറയേണ്ടത്. ഒരല്പം ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനൊക്കെ ആയിട്ട് ഭംഗിയായിട്ടുണ്ട്. ബൂട്ട് സ്പേസ് അത്തരം കാര്യങ്ങളൊന്നും തുറന്നു നോക്കാൻ അനുവദിക്കാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും ഇത്രയും നീളമുള്ള വാഹനമാണ്, 5 സീറ്ററാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്യാവശ്യം ബൂട്ട് സ്പേസും ഒക്കെ കിട്ടാനുള്ള, കാണാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയേണ്ടത്. മറ്റൊന്ന് ഇവിടെ കാണുന്ന വളരെ വലിയ ഒരു MPV ആണ് VF9 എന്നുള്ളത്. അപ്പോൾ VF6, VF3, VF6, VF7, ഇപ്പോൾ VF9, അങ്ങനെ നാലെണ്ണം നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാം VF പിടിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ രസകരമായ ഒരു രൂപകൽപ്പന എന്നാണ് പറയേണ്ടത്. അതിന്റെ ഏറ്റവും കൊള്ളാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ ഒരു എയർ സ്കൂപ്പാണ്. ഇതിന്റെ ബോണറ്റിലേക്ക് പോയുള്ള എയർ സ്കൂപ്പ് എന്ന് പറയുന്ന ഒരു കിടിലൻ എയർ സ്കൂപ്പാണ്. സാധാരണ വാഹനങ്ങൾ കാണുന്ന രീതിയിൽ അപ്പുറത്തേക്കുള്ള ഒരു എയർ സ്കൂപ്പാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളാണ്. അപ്പോൾ MPVകളുടെ രംഗത്ത് വലിയൊരു വിപ്ലവം വരാൻ പോവുകയാണ് ഇലക്ട്രിക് MPVകളുടെ കാര്യം. നമ്മൾ ഇന്നലെ തന്നെ പല ഇലക്ട്രിക് MPVകളും കണ്ടു, പല വാഹന നിർമ്മാതാക്കളുടെയും. ഇപ്പൊ ഇതാ VF9 എന്ന പേരിൽ വിൻഫാസ്റ്റിന്റെയും MPV ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി വീണ്ടും നമ്മൾ ഇടതുവശത്തേക്ക് നടക്കുമ്പോൾ VF കൂട്ടിയുള്ള പല പല നമ്പറുകളും കാണുന്നു. ഇത് വീണ്ടും VF7 ആണ്. അടുത്തതും VF7. പക്ഷേ അതിനുശേഷം VF8 കാണുന്നുണ്ട്. അപ്പൊ 3 to 8, VF 3 to 8, അത്രയും വലിയ ഒരു ഉൽപ്പന്ന നിര ഇവർക്കുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്ന ആദ്യത്തെ രണ്ടെണ്ണമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അല്പം കൂടി വലുത്. ഓരോന്നിന്റെയും നമ്പർ കൂടുന്തോറും വലിപ്പം കൂടി വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് 87.7 കിലോ വാട്ടിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ്. അപ്പോൾ റേഞ്ച് തീർച്ചയായിട്ടും 500 കിലോമീറ്റർ അടുത്തൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ് VF8. ഇനി വിൻഫാസ്റ്റിന് ഒരു പ്രോട്ടോടൈപ്പ് ആണ്. വൈൽഡ് എന്നാണ് ഇതിന്റെ പേര്. വളരെ വൈൽഡാണ് കാഴ്ചയിൽ. പക്ഷേ ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ രീതികളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. അതിന്റെ ഇന്റീരിയർ ആണ് ഏറ്റവും രസമുള്ള കാര്യം തോന്നുന്നു. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ വളരെ രണ്ട് വശത്തേക്ക് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേസ് എന്ന് മാത്രമല്ല, പിൻഭാഗത്തെ സീറ്റ് കണ്ടല്ലോ, ഫോൾഡ് ചെയ്ത് വെക്കാം. വേണമെങ്കിൽ പിൻഭാഗത്ത് ആളില്ലെങ്കിൽ സാധനങ്ങൾ കയറ്റാവുന്ന ഒരു ഓപ്ഷൻ. അത് രസമുണ്ട്. അതൊക്കെ ഈ പുതിയ ഇന്നോവേഷൻസിൽ പെടുന്ന കാര്യങ്ങളാണ്. ഇത് വെറും ഒരു പ്രോട്ടോടൈപ്പാണ്. പക്ഷേ പ്രോട്ടോടൈപ്പ് എപ്പോൾ വേണമെങ്കിലും പ്രാവർത്തികമാകാം എന്നുള്ളത് കൊണ്ട് നമുക്കത് പ്രതീക്ഷിക്കാം. ഇതൊരു പിക്കപ്പ് ട്രക്കാണ്. അത് പിൻഭാഗത്തേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും പിക്കപ്പ് ട്രക്കാണ്. നല്ല ഗംഭീരമായ ഷാർപ്പ് ഡിസൈൻ ഒക്കെ ഉള്ളൊരു പിക്കപ്പ് ട്രക്ക്. അടിപൊളി. ഇതിന്റെ ഈ പറഞ്ഞ കണ്ടോ, ടെയിൽ ലാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്ലീക്കും വളരെ രസകരവുമാണ്. അപ്പോൾ വൈൽഡ് വരട്ടെ, പ്രൊഡക്ഷനിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കാം. ഇനിയുള്ളത് VF E34 എന്ന മോഡലാണ്. ഇത് ഇന്ത്യക്ക് വേണ്ടി ആദ്യം പരിഗണിക്കുന്നത് കേട്ടതാണ്. പക്ഷെ അതിപ്പോൾ ഉടനെ ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും 41.9 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കുള്ള ഒരു മോഡലാണിത്. അപ്പോൾ E34 എന്നാണ്. 30 പൊതുവെ VF എന്നുള്ള ബാഡ്ജിങ് ആണെങ്കിൽ ഇതിലേക്ക് വരുമ്പോൾ E34 എന്ന ബാഡ്ജിങ് മാറുന്നുണ്ട്. ഇതൊരു വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഒരു MPVയുടെ ചെറിയ രൂപം എന്ന് പറയാം. പക്ഷേ ഏതാണ്ട് ഒരേ ഷേപ്പാണ് കേട്ടോ. എല്ലാ വാഹനങ്ങൾക്കും എല്ലാ മോഡലുകൾക്കും ഏതാണ്ട് ഒരേ ഷേപ്പാണ്. എങ്കിൽ പോലും പിന്നിലേക്കൊക്കെ വരുമ്പോൾ മാറ്റങ്ങൾ വരുന്നു. ഇതിൻ്റെ ടെയിൽ ലാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ കാര്യമായ മാറ്റങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ആ ലോഗോയുടെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കാം എല്ലാ വാഹനങ്ങൾക്കും ഏതാണ്ട് ഒരേ രൂപം തോന്നിക്കുന്നത്. ഇനി ഇവർ തുടക്കമിട്ട ചില തുടങ്ങിയത്, കമ്പനി തുടങ്ങിയത് ഇലക്ട്രിക് സ്കൂട്ടറുകളുമായിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സ്കൂട്ടറുകളാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ ലൈനപ്പാണ് Evo 200, Klara S, Theon S, Felis, Vento S, അങ്ങനെയുള്ള സ്കൂട്ടറുകളൊക്കെയാണ്. എല്ലാത്തിനും ഈ ആദ്യം കാണുന്ന രണ്ടെണ്ണത്തിനും വെസ്പയുടെ സ്കൂട്ടറുകളുമായിട്ട് സാമ്യമുണ്ട്. എന്താണെന്നറിയില്ല, ഏത് വാഹന സ്കൂട്ടർ നിർമ്മാതാവ് സ്കൂട്ടർ ഉണ്ടാക്കിയാലും വെസ്പയുടെ മോഡലുമായിട്ട് സാദൃശ്യം വരുന്നത് ഒരു തെറ്റാണോ ഡോക്ടർ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുറെ കൂടി മോഡേൺ ആയിട്ടുള്ള ഡ്യുവൽ ഹെഡ്ലാമ്പ് ഒക്കെയുള്ള മോഡൽ വന്നിരിക്കുന്നു. ഇതൊക്കെ കുറച്ചുകൂടി ഫ്യൂച്ചറിസ്റ്റിക് മോഡലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വിൻഫാസ്റ്റിന്റെ കഥകൾ പറയാനുള്ളത്. അപ്പോൾ ഈ വർഷം തന്നെ വിൻഫാസ്റ്റിന്റെ, ഈ വർഷം അവസാനം തന്നെ വിൻഫാസ്റ്റിന്റെ മോഡലുകൾ വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് VF6ഉം VF7ഉമായിട്ട് പരിപാടി ആരംഭിക്കാം. അപ്പോൾ ഭാരത് മൊബിലിറ്റി ഷോയുടെ ഭാഗമായിട്ടുള്ള ഓട്ടോ എക്സ്പോയുടെ രണ്ടാം ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ഹ്യുണ്ടായുടെ ഏറ്റവും പുതിയ ക്രെറ്റ EV ഒക്കെ കാണിച്ചിരുന്നു. അതിന്റെ വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. 17.5 ലക്ഷം രൂപയിൽ തുടങ്ങി 23.5 ലക്ഷം രൂപയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വാഹനം കൊച്ചിയിലെ പോപ്പുലർ ഹുണ്ടായിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ചെന്നാൽ വാഹനം കാണാം. അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും 473 കിലോമീറ്റർ റേഞ്ചുള്ള നമ്മുടെ പ്രിയപ്പെട്ട ക്രെറ്റയുടെ ഒരു EV രൂപമാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മികച്ച ഒരു യാത്രാനുഭവവും അതുപോലെ തന്നെ വളരെ എക്കണോമിക്കലായിട്ടുള്ള ഡ്രൈവിംഗും ഒക്കെയാണ് ഈ ഒരു EV നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. എന്നിട്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേരാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിളിക്കുക. അതുമാത്രമല്ല, ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം കേരളത്തിൽ എവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലും നിങ്ങൾ ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. എന്നിട്ട് വാഹനം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ Baiju N Nair എന്ന ഈ മനുഷ്യന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ വിളിക്കുക. എന്നിട്ട് ഏറ്റവും പുതിയ ക്രെറ്റ EVയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹ്യുണ്ടായി വാഹനമോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഇനി ഓട്ടോ എക്സ്പോയുടെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ നന്ദി, ബൈ.